പാട്ടിനൊപ്പം അതിമനോഹരമായി നൃത്തം ചെയ്യുന്നൊരു രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. അവളുടെ താളബോധവും തമാശയും ഒക്കെ നിറഞ്ഞ നൃത്തം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഒഴിവു സമയത്ത് കൂട്ടുകാർക്കൊപ്പം പാട്ടിനൊപ്പം ചുവട് വെച്ച ഈ കുരുന്നിന്റെ നൃത്തം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതാകട്ടെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയും. എരൂർ KMUP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അനയ പി റിനിലാണ് ഈ കൊച്ചുമിടുക്കി. ആദ്യം ഈ മിടുക്കിയുടെ രസകരമായ ആ നൃത്തം ഒന്ന് കണ്ടുവരാം. നൃത്തത്തിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അനയയെ തോൽപ്പിക്കാൻ ഇനി ആരുണ്ട് എന്നാണ് അനയയുടെ നൃത്തം പങ്കുവച്ച് മന്ത്രി വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ സുഹൃത്തുക്കളുടെ ഒപ്പം സങ്കോചമേതുമില്ലാതെ അനായാസമായി ചുവടുകൾ വെക്കുന്ന അനയയുടെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിലെ ഫ്രീ പീരിയഡിൽ കുട്ടികളെ ക്ലാസ് റൂമിൽ നിന്ന് പുറത്തിറക്കിയിരുന്നു. തുടർന്ന് ഇവർക്കായി പാട്ടും വെച്ചു നൽകി. ഈ സമയത്താണ് വിദ്യാർത്ഥികൾ നൃത്തം ചെയ്തത്. കുട്ടികൾക്കൊപ്പം അനയ മികച്ച രീതിയിൽ നൃത്തം ചെയ്യുന്നത് സ്കൂളിലെ ഹെഡ്മിസ്ട്രസായ AK ശ്രീലതയാണ് വീഡിയോയായി പകർത്തിയത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. അതോടെ വീഡിയോ വൈറലായി. ഇത് കണ്ട് BRC ട്രെയിനറായ TV ദീപയാണ് വീഡിയോ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. കണ്ണൂർ സ്വദേശിയായ പി റിനിലിന്റെയും രജിയുടെയും ഇളയ മകളാണ് അനയ. ഇതേ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദികൃഷ്ണയാണ് അനയയുടെ സഹോദരൻ. എന്തായാലും ഈ കുരുന്നിന്റെ, ഈ കൊച്ചുമിടുക്കിയുടെ നൃത്തം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലാണ്. ഇങ്ങനെ വേണം ഒരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ താളബോധവും ഒക്കെ എന്നാണ് കമന്റുകളിൽ മലയാളികൾ കുറിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. News desk, Focus News TV.